ഗൈസ്, ഇപ്പൊ ഞാൻ ഗൈസ് സീക്രട്ട് ആയിട്ട് വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഗൈസ് ഞാൻ ഒറ്റയ്ക്ക് ഒരു makeup ചെയ്യാന്ന് കരുതി. ആദ്യമേ നമ്മൾ ഇടുന്ന മോയ്സ്ചറൈസ് ആണ്, പോൺസിന്റെ മോയ്സ്ചറൈസ് നമ്മൾ എടുക്കട്ടെ. സിമ്മ ഇട്ടാൽ മതി, ഒറ്റയ്ക്കുള്ള ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ. അപ്പൊ അതുകൊണ്ട് ഇച്ചിരി മതി. അടുത്ത ഗൈസ് ഇത് നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഒരു മറ്റേ ടവലൊക്കെ എറിഞ്ഞു തരാൻ ഒരാളുണ്ട്. ഗൈസ് ഇനി നമുക്ക് ക്യൂട്ടിക്യൂരിയുടെ പൗഡർ ഇടണം. ക്യൂട്ടിക്യൂരിയുടെ നല്ല സ്മെല്ലാണ്. പൗഡർ തുടയ്ക്കാൻ തുണി തുണി. ഗൈസ് നമ്മൾ പോൺസിന്റെ പൗഡർ തുടയ്ക്കുന്ന തുണിയാണ്. ഗൈസ് നമുക്ക് അങ്ങോട്ടെറിയാം. അത് കഴിഞ്ഞ് നമ്മൾ ഐലൈനറാണ്. നമ്മൾ ഐലൈനർ എഴുതുന്നില്ല, ചുമ്മാ ഒന്ന് നമ്മിങ്ങനെ വാല് വെച്ചെടുക്കും. കാരണം എനിക്ക് വാല് വെച്ചെടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മൾ വാല് വരച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ലിപ്സ്റ്റിക് ആണ് ഇടുന്നത്. ആദ്യമേ ലിപ് ബാം ഇടും, അത് കഴിഞ്ഞ് ലിപ്സ്റ്റിക് ഇടും. എൻ്റെ ഒരു സ്ഥിരം ഹോബിയാണ് ഗൈസ്. ലിപ് ബാം നമ്മൾ ഇതാണ് ഇടുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത് ഈ ലിപ് ബാമാണ്. എത്ര രണ്ട് ലിപ് ബാമും മൂന്ന് ലിപ്സ്റ്റിക് ഉണ്ട്. ഒരെണ്ണം താഴെ, എന്നിട്ട് നമ്മൾ ബ്ലെൻഡ് ആക്കും. അത് കഴിഞ്ഞ് ഈ മൂന്നെണ്ണവും ലിപ്സ്റ്റിക്കാണ് ഗൈസ്. കണ്ടോളൂ, ഈ മൂന്നെണ്ണം ലിപ്സ്റ്റിക്കാണ്. അപ്പം ഗൈസ് നമ്മൾ ഈ മൂന്ന് ലിപ്സ്റ്റിക്കിന് പകരം ഈ ലിപ്സ്റ്റിക്കേ ഇടാറുള്ളൂ. കാരണം എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡ് ആണ്. അങ്ങനെ ഉണ്ട്. ഞാൻ ലൈറ്റായിട്ട് ഇടത്തുള്ളൂ, കാരണം ഡാർക്കായിട്ട് ഇടുന്നത് എനിക്കിഷ്ടമല്ല. അത് കഴിഞ്ഞ് നമ്മുടെ ഹെയർ സ്റ്റൈലാണ് ഗൈസ്. ആരും ചിരിക്കല്ലേ, എനിക്ക് ഭയങ്കര വിഷമമാണ്. ആദ്യമേ നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കും, ഇങ്ങനെ ചെയ്ത് കൊടുക്കും. ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയത്തില്ല, ഇങ്ങനെ ചെയ്ത് കൊടുക്കും. എന്നിട്ട് താണ്ട നമ്മൾ മറ്റേ ലവ് ഇതില്ലേ, അത് കുത്തി കൊടുക്കും. ഏ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഞാൻ മുടി കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു, പണ്ടെങ്ങാണ്ടായിരുന്നു. അതുപോലെ ഞാനാണെങ്കിൽ ഇവിടെ നിന്നും താണ്ട ആ അതാണ്ടേ മറ്റുള്ള കമ്മലൊക്കെ ഇങ്ങനെ തൂക്കി കിടക്കില്ല, ആണിയില്ലാത്ത കമ്മല്. ആ കമ്മലും കൊണ്ട് നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ സ്ലൈഡ് കുത്തും, മറ്റേ ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈയുടെ സ്ലൈഡ് ഇങ്ങനെ കുത്തും. ഇതാകുമ്പോൾ അത് ഊരി പോത്തില്ല, രണ്ട് ഡെക്കറേഷനും ആവും. ഇത് കഴിഞ്ഞ് ഗൈസ് നമ്മൾ ഇതില്ലേ, ഇതും കൊണ്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കെട്ടിയിടും. എനിക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയത്തില്ല ഗൈസ്. നമ്മളിങ്ങനെ കെട്ടിയിടും, പക്ഷെ ഇങ്ങനെ നടക്കും, ഇങ്ങനെ സ്റ്റൈലല്ലേ. അപ്പം നമ്മളിങ്ങനെ ഇട്ടിട്ട് പിന്നെ ഗൈസ് നമ്മൾ ഒരു പിന്നെ നമ്മുടെ പോൺസിൻ്റെ പൗഡർ ഇല്ലേ, പോൺസിൻ്റെ പൗഡർ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ആ ഗൈസ് ഇത് ഊരിപ്പോയി. എന്നിട്ട് മറ്റേ മദാമാസില്ലയോ, മദാമാസിൻ്റെ മാത്രം ഇങ്ങനെ ഇരുന്നാൽ പോരാ, എൻ്റെ ഇച്ചിരി ഇങ്ങനൊക്കെ ഇരിക്കണം, എൻ്റെ ഇഷ്ടം. ഞാനും ഒരു മദാമ. ആ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് ബ്ലെൻഡ് ആക്കി കൊടുക്കും. ഞാനും ഒരു മദാമ മദാമ. അപ്പൊ എനിക്കും വേണം പിങ്ക് കളറും ഇതും. എനിക്ക് ഐഷാഡോയും ഐഷാഡോ എനിക്ക് ഇല്ലെങ്കിലും ഞാൻ ഇടും ഇടും ഇടും. അത്രയൊക്കെ മതിയല്ലേ ഗൈസ് ഐഷാഡോ. എന്നിട്ട് ഗൈസ് ഇതൊന്നും കൂടെ നല്ല മുറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കാം, ഇല്ലെങ്കിലേ എന്നെ കാണാൻ ഐശ്വര്യം കാണത്തില്ല. ഇത്രയും മതിയില്ലേ. ഇങ്ങനെ തൂങ്ങി കിടക്കണം ഗൈസ്, നല്ല സുഖമായിരിക്കും എന്നെ കാണാൻ. അതായത് നമുക്ക് മറ്റേ സ്പ്രേ ഉണ്ട്. നമ്മൾ പൗഡർ ഇട്ടൊന്ന് ഇച്ചിരി കൂടെ വെളുത്തു അല്ലേ, വേണ്ട ഇച്ചിരി വേണ്ടേ. ഈ ലിബാമാണ് ഞാൻ കാണിക്കാന്ന് പറഞ്ഞ ഈ ലിബാം, ഈ ലിബാമും കൂടെ ഇട്ട് കൊടുത്ത് ഇച്ചിരിയും കൂടെ ചുണ്ട് ചുമക്കുമെന്ന് തോന്നുന്നില്ല, നല്ല ഇട്ട് കൊടുക്കാം അല്ലേ. എന്നെ കാണാൻ സുന്ദരിയല്ലേ ഗൈസ്? സുന്ദരിയാണെങ്കിൽ ഒരു ലൈക്ക് ഇടണം, പോരാതെ ഒരു സബ്സ്ക്രൈബും കൂടെ. സുന്ദരിയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബും ചെയ്യണേ ഗൈസ്. ആ പറഞ്ഞതുപോലെ നമ്മള് ലിപ്സ്റ്റിക് ആണ് ഐ ഷാഡോ കിട്ടാൻ നമുക്ക് ഗോൾഡ് കളർ ഇട്ട് കൊടുക്കാം. ഒരു കുത്തിവിടെ ഒരു കുത്തിവിടെ, ആ മതിയില്ലേ. ഒന്ന് ബ്ലെൻഡ് ആക്കി കൊടുക്കാം ഗൈസ്. അപ്പൊ എൻ്റെ ലാസ്റ്റ് ലുക്ക് ഞാൻ കാണിക്കാം. ഇത് വേണ്ട, അതിന് എന്ത് കൊടുക്കണം, ഒന്നും കൂടെ ഈ സ്പ്രേ അടിക്കാം അല്ലേ. അപ്പൊ ഇച്ചിരി കൂടെ ഗൈസ്. ആ പറഞ്ഞതുപോലെ ഇതിട്ടില്ല, ഇതിട്ടില്ലെങ്കിലേ എൻ്റെ സ്വഭാവമേ. അപ്പം ഞാൻ ഒരെണ്ണവും കൂടെ ചെയ്യാനുണ്ട്. എൻ്റെ കമ്മൽസാണ്. കമ്മൽസ് അല്ല, ഞാൻ ഡെക്കറേഷൻ ചെയ്ത ഒരു പുതിയ ഐറ്റമാണ് ഗൈസ്. ഇത് വളയും കൊണ്ട്. അത് കഴിഞ്ഞ് ഗൈസ് നമ്മുടെ ബോ എന്നെ കണ്ടിട്ട് എനിക്ക് തന്നെ കരച്ചിൽ വരുന്നു. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും ഗൈസ്? ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് സബ്സ്ക്രൈബ് കമൻറ്റ് ചെയ്യണം. കമൻറ്റ് I like you എന്ന് ചെയ്യണേ ഗൈസ്. ഇത് കഴിഞ്ഞ് ഗൈസ് നമുക്ക് ഒന്നും കൂടെ ലിപ്സ്റ്റിക് ഇടാം, എന്നാലേ നമുക്ക് ഇച്ചിരി കൂടെ സൗന്ദര്യം കിട്ടത്തുള്ളൂ.
ഒരു കറുത്ത ഷെയ്ഡ് വരും. നല്ല എൻ്റെ ഫേവറേറ്റ് ആണ് ഇത്. ആ ഇത് ഇച്ചിരി ഇങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാല്ലേ. എന്നിട്ട് ഗൈസ് ഞാനേ അത് മാഞ്ഞു പോയാലോ, മാഞ്ഞു പോവും. അതുകൊണ്ട് ഇച്ചിരിയും കൂടെ ഷാഡോ ഇട്ട് കൊടുക്കാം, ഉണ്ടാക്കി കൊടുക്കാം. ഗൈസ് നമുക്ക് ഇതെവിടം വരെ ഉണ്ട്? ഇത്രയും ഉണ്ട് ലിപ്സ്റ്റിക്ക്. ബാക്കിയെല്ലാം നമ്മൾ കാരണം തീർന്നു പോയി. ഇന്നലെ അങ്ങോട്ട് വാങ്ങിച്ച ലിപ്സ്റ്റിക്കാ, യൂസ് ചെയ്തിട്ടില്ല, ഇപ്പഴേ യൂസ് ചെയ്തോളൂ. ഞാൻ കാരണം ഇത് തീർന്നു പോയല്ലോ. എന്തായാലും അടുത്ത വാങ്ങിക്കാം. പിന്നെ ഗൈസ് രണ്ട് വര വരച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നു. ഇങ്ങനെ മതിയല്ലേ? ഓ ഇത് ഇവിടെ കിടക്കുന്നോണ്ട് ആ ഇത്രയും മതി കേട്ടോ ഗൈസ്. ഗൈസ് എന്നെ കാണാൻ സുന്ദരിയല്ലേ? ചിലപ്പോൾ ഇത് പൊളിഞ്ഞു പോവാനും ചാൻസ് ഉണ്ട്. ഒന്നാമത് എൻ്റെ തല പൂച്ചാ മുടിയ, ആ മുടിയോട് കൂടെ വേറെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. പക്ഷെ എനിക്ക് അപ്പഴപ്പഴ ലിപ്സ്റ്റിക് ഇടാൻ തോന്നുന്നു. ഇച്ചിരിയും കൂടെ വെളുക്കട്ടെ അല്ലേ? ഇത്രയും മതി, കാരണം അല്ലെങ്കിലേ പിങ്ക് ഷെയ്ഡ് മാറി. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.